രാമക്ഷേത്രം ഉയർത്തി പിന്തുണ ലഭിക്കുമെന്ന് കരുതിയ മോദിക്ക് അയോധ്യയിൽ ലഭിച്ചത് വലിയ തിരിച്ചടി തന്നെയായിരുന്നു എന്നതിന് ഉദാഹരണമാണ് തിരഞ്ഞെടുപ്പ് ഫലം. രാജ്യത്തെ മുഴുവൻ വിതറാനുള്ള വിഷം പുകച്ചെടുത്തെടുത്ത് അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടിന്റെ വ്യത്യാസത്തിൽ BJP മൂക്ക് കുത്തിച്ചത് സമാജ്വാദിയാണ്. മതനിരപേക്ഷത ഈറ്റില്ലമായ അയോധ്യ സംഘികളെ തോൽപ്പിച്ച് അതിന്റെ പൈതൃകം ഒരിക്കൽ കൂടി തെളിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ അട്ടിമറി നടന്ന പാർലമെന്റ് മണ്ഡലമാണ് അയോധ്യയിലെ രാമക്ഷേത്രം ഉൾക്കൊള്ളുന്ന ഫൈസാബാദ് എന്നത്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം ഹൈന്ദവ സഹോദരി സഹോദരൻ താമസിക്കുന്ന മേഖലയാണ് BJP സ്ഥാനാർത്ഥി പരാജയപ്പെട്ടത്. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ നരേന്ദ്രമോദി ഏറെ പിറകിലേക്ക് തള്ളപ്പെട്ടു. കുതന്ത്രം മാത്രം കൈമുതലാക്കിയ മോദി തന്ത്രിയുടെ വേഷമിട്ട് ആളുകളെ പറ്റിക്കാൻ നോക്കി. എന്നാൽ ഒന്നും തന്നെ നടപ്പിലായില്ല. മോദിക്ക് അയോധ്യയിൽ പിഴച്ചുപോയി. ഹൈന്ദവ വിശ്വാസികൾക്ക് കൂപ്പുകൈ, നമ്മുടെ ഇന്ത്യ നിലനിൽക്കും എന്ന പ്രസ്താവനയായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് K T Jaleel M L A. തോൽവിയിൽ മനച്ചിത്തരാകേണ്ടവരല്ല ഇടതുപക്ഷ പ്രവർത്തകരെന്നും പാവപ്പെട്ടവരുടെ അഭ്യുന്നതിക്ക് വേണ്ടി പോരാടാൻ രൂപീകൃതമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അധികാരലബ്ധിയും അധികാര നഷ്ടവും അമിത ആവേശവും ഉണ്ടാകുകയോ നിരാശപ്പെടുത്തുകയോ വേണ്ട. പൂജ്യത്തിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പാണ് വിപ്ലവകാരികൾക്ക് എന്നും പ്രിയം. നഷ്ടങ്ങളുടെ ഇന്നലകളെക്കുറിച്ച് ആലോചിച്ച് ആരും തല പുണ്ണാക്കേണ്ട. നേടാനുള്ള നാളെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാണ് നമ്മൾ നെയ്തു കൂട്ടുന്നതെന്നും എം എൽ എ പറഞ്ഞു. ബഹുസ്വരതയുടെ സംസ്കാരത്തിന്റെ മുഖത്ത് കാളിമ പടർത്തിയ ബാബരി മസ്ജിദിന്റെ തകർച്ച മതേതര വിശ്വാസികളെ മുഴുവൻ മനുഷ്യരെയും അർദ്ധരാത്രിയിൽ ഞെട്ടിച്ചതായിരുന്നു. ഭൂമികുലുക്കത്തിൽ തകർന്നില്ല ബാബരി മസ്ജിദ്, കൊടുങ്കാറ്റിൽ നിലം പൊത്തിയില്ല ബാബരി മസ്ജിദ്. സംഘപരിവാരങ്ങൾ ആസൂത്രണം ചെയ്ത തകർത്തെറിഞ്ഞതാണ് ആ ആരാധനാലയം. അവിടെയാണിപ്പോൾ രാമക്ഷേത്രം പടുത്തുയർത്തിയത്. അവിടെ നശിപ്പിച്ചത് മതേതരത്വം എന്ന വലിയ വിലയുള്ള ഒന്നിനെയാണ്. പെരുന്നുണ പറഞ്ഞ് ബംഗാളിൽ നിന്ന് സീറ്റുകൾ വാരിക്കൂട്ടാൻ പ്രധാനമന്ത്രി ലക്ഷ്യമിട്ടത് വർഗീയതയുടെ ചീഞ്ഞു നാറാവുന്ന മാറാപ്പഴിച്ച സ്ഥലത്തെല്ലാം BJP തോറ്റു തുന്നം പാടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭ മുന്നൂറ്റി മൂന്ന് സീറ്റോടെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമായിരുന്നു BJP ക്ക്. എന്നാൽ ഇക്കുറി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമേ ലഭിച്ചുള്ളൂ. നിലവിലെ ഭരണഘടനാ സമിതി ആർ എസ് എസ് രൂപീകരിച്ചതിന്റെ നൂറാം വാർഷികം ആഘോഷിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ ഒരു ഹൈന്ദുത്വ രാഷ്ട്രീയമാകാനുള്ള ഫാസിസ്റ്റ് ശക്തികളുടെ പദ്ധതിയാണ് ഇന്ത്യൻ ജനത പൊളിച്ച് കൈക്കൊടുത്തത്. ഭരണഘടനയുടെ മേൽ കൈവയ്ക്കാൻ പോയിട്ട് ഒന്ന് തുറിച്ചു നോക്കാൻ പോലും മോദിക്കും അമിത്ഷായ്ക്കും കഴിയില്ല. രാഷ്ട്രീയ എതിരാളികളെ സാമ്പത്തിക സ്രോതസ്സുകൾ കൈവച്ച് ഭീഷണിപ്പെടുത്തി. ഇ ഡിയെയും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെയും കളത്തിലിറക്കി കള്ളക്കേസുകൾ ചുമത്തി. എന്നിട്ട് എന്തുണ്ടായി? ഒന്നും തന്നെ നടന്നില്ല. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനടക്കം തടവിലാക്കി. പച്ചയായ ജനാധിപത്യ ലംഘനം എല്ലാം അതിരുവരമ്പുകൾ ഭേദിച്ചു. അവനാടിയിലെ അവസാന അസ്ത്രവും പുറത്തെടുത്താണ് മോദിയും അമിത്ഷായും രംഗത്തിറങ്ങിയത്. നൂറ്റി പത്ത് കോടിയിലധികം വരുന്ന ഹൈന്ദവ വിശ്വാസികൾക്ക് പക്ഷേ അവരിൽ വേണ്ടത്ര വിശ്വാസം രേഖപ്പെടുത്തിയില്ല. മതേതരത്വ വിരുദ്ധവും ന്യൂനപക്ഷമായ വിരുദ്ധവുമായ ഒരു നിയമനിർമ്മാണത്തിനും BJP യുടെ കൈ പാർലമെന്റിൽ ഉയരില്ല. ഇന്ത്യ എന്നത് ഒറ്റക്കെട്ടാണ്. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയം എന്നത് ഇതിൽ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.